കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ വെച്ച് മറുനാടൻ ഷാജൻ, അതായത് മറുനാടൻ മലയാളിയുടെ ഫൗണ്ടറായിട്ടുള്ള മറുനാടൻ ഷാജൻ ആക്രമിക്കപ്പെട്ടിരുന്നു. ആ ആക്രമിക്കപ്പെട്ടതിനെക്കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. കാരണം കായികമായി ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾ ഇതുപോലെ ആളുകളെ ഇല്ലാതാക്കുന്ന പണി കേരളത്തിന് പുറത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, കേരളത്തിനകത്തും കണ്ടിട്ടുണ്ട്. അതൊന്നും ശാശ്വതമായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് ഇതൊന്നും ഇല്ലാതാവില്ല എതിരഭിപ്രായങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷേ ഇന്നിപ്പോൾ മറുനാടൻ ഷാജൻ്റെ തന്നെ പ്രതികരണം പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ പ്രതികരണം ഞാൻ നിങ്ങളെ ഈ വീഡിയോയുടെ അവസാനം കുറച്ച് കേൾപ്പിക്കാം. ആ കേൾപ്പിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഇത് സി പി എമ്മിന് നമ്മൾ ആദ്യം സംശയിച്ചിരുന്നത് സി പി എമ്മിനെയാണ്. കാരണം സി പി എം അത്തരത്തിലുള്ള വലിയ നിരാധന ബുദ്ധി കീപ്പ് ചെയ്യുകയും കൃത്യമായ ആളുകളെ ഫോക്കസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ അവരെ പിന്തുടർന്ന് അവരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സി പി എം ആയിരിക്കുമോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ സി പി എം അല്ലെങ്കിൽ തന്നെ മറുനാടൻ ഷാജനെതിരെ ഒരു വേട്ട നടത്തിയിരുന്നു. ഏതാണ്ട് നൂറ്റി ഇരുപത്തിയേഴോളം കേസുകൾ ഗവൺമെൻറ് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ എടുത്തിട്ടുണ്ട്. അത് നേരത്തെയും ഉമ്മൻചാണ്ടിയുടെ കാലത്തും എടുത്തിട്ടുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എടുത്തതിനേക്കാൾ വ്യത്യസ്തമായിരുന്നു ഈ കേസുകൾ. കാരണം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എടുത്തിരുന്നത് ഉമ്മൻചാണ്ടി പറഞ്ഞിട്ട് എടുത്തേക്കുന്ന കേസുകളല്ല, പകരം ചില ആളുകൾ കൊടുത്തിട്ടുള്ള പരാതിയുടെ പുറത്താണ്. സംഘടനാപരമായും സി പി എമ്മിന് അങ്ങനെ വേട്ടയാടാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള നിരവധി കേസുകൾ എടുത്തിരുന്നു. അത് ചിലതൊക്കെ വളരെ അസംബന്ധങ്ങളായിട്ടുള്ള കേസുകളാണ്. അപ്പോൾ അങ്ങനെ കേസുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഷാജൻ ആക്രമിക്കപ്പെടുമ്പോൾ, ഷാജൻ ഇതിനു മുമ്പ് ഗാറ്റ്വിക് എയർപോർട്ടിൽ വെച്ചിട്ട് സി പി എമ്മിൻ്റെ ഒരു അനുഭാവിയായിട്ടുള്ള രാജേഷ് കൃഷ്ണ തെറി പറയുന്ന ഒരു രംഗമൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആക്രമിച്ചു എന്നൊക്കെ രാജേഷ് കൃഷ്ണ പറഞ്ഞിരുന്നു. ആക്രമിക്കുകയൊന്നും ചെയ്തില്ല. കാരണം ആക്രമിച്ചാൽ ഗാറ്റ്വിക് എയർപോർട്ടിൽ ഈ സ്വാധീനമോ അല്ലെങ്കിൽ ഇവിടുന്ന് പിണറായി വിളിച്ചു പറഞ്ഞാലോ ഒന്നും അവർ വിടില്ല. രാജേഷ് കൃഷ്ണ ജയിലില്ലാത്തതെന്ന് കിടക്കേണ്ടി വന്നാൽ. പക്ഷെ അത് സംഭവിച്ചില്ല. അതിനുശേഷം ഷാജൻ പോന്നു. അപ്പോൾ ഷാജനെതിരെ എപ്പോഴും ഭീഷണിയുണ്ട്. അതുകൊണ്ട് ഷാജൻ വലിയ വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്. നേരത്തെ പറ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ അദ്ദേഹം വണ്ടി ഇടിച്ചാൽ പോലും നിർത്താറില്ല. കാരണം നിർത്തി ഇറങ്ങുമ്പോൾ അത് വലിയ അപകടമാണെന്നൊക്കെ അറിയാം. പക്ഷേ ഇന്ന് ഷാജൻ പുറത്തു വന്നേക്കണ വീഡിയോയിൽ പറഞ്ഞേക്കണ അനുസരിച്ച് അത് യഥാർത്ഥത്തിൽ ഒരു വണ്ടി മുട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കമായിരുന്നു എന്നുള്ളൊരു സംശയമാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. കാരണം ഷാജൻ പറയുന്നത് സി പി എമ്മിന് ചില പങ്കുണ്ട് എന്ന് പറയുന്ന അതേ വേളയിൽ തന്നെ ഷാജൻ പറയുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതാക്കളാരും അറിഞ്ഞുകൊണ്ടാണ് എന്ന് ഷാജൻ വിചാരിക്കുന്നില്ല എന്നുള്ളതാണ്. സംസ്ഥാന നേതാക്കൾക്കൊന്നും അറിയില്ലെങ്കിൽ അവിടുത്തെയുള്ള ലോക്കലായിട്ടുള്ളൊരു നേതാവ്, അദ്ദേഹത്തിൻ്റെ പേര് ഫൈസൽ എന്നാണ്, അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാകും എന്ന സംശയമാണ് ഷാജൻ പറയുന്നത്. പക്ഷേ അദ്ദേഹം പോലും കഴിഞ്ഞ ദിവസം ഷാജനെ വിളിക്കുകയും നേരിട്ട് ഷാജൻ ഞാൻ ഇതിനകത്തില്ല, എൻ്റെ പേര് വെറുതെ വലിച്ചഴക്കപ്പെടുകയാണ്, ഈ പറയുന്ന മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ഒരാൾ അല്ലെങ്കിലും ഇത്തരത്തിൽ പല പ്രശ്നങ്ങളിലും ചെന്ന് ചാടുകയും അപക്വമായിട്ടുള്ള ഈ പറയുന്ന പോലെ എടുത്തിയാട്ടങ്ങൾ ഉണ്ടാവുകയും സംഘടനകളിലൊക്കെ ഏർപ്പെടുകയും അങ്ങനെ നിരവധി കേസുകളൊക്കെ ഉള്ള ഒരാളാണ്. ഇദ്ദേഹം സിനിമാ തിയേറ്ററിൽ ചെന്ന് വണ്ടിയിടാൻ മാറ്റിയതിന് അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡായിട്ട് പ്രശ്നമുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് ഒരു അഞ്ചാറ് ക്രിമിനൽ കേസുകളെങ്കിലും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അപ്പോൾ പലപ്പോഴും സ്വന്തം ഭാര്യ തന്നെ ഏതാണ്ട് രണ്ട് മാസത്തിനകം ആത്മഹത്യ ചെയ്താണെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽസ് അറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അല്ലെങ്കിൽ തന്നെ അതൊക്കെ അന്വേഷിച്ച് തെളിവ് ഉണ്ടാവേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ മാത്യൂസ് കൊല്ലപ്പള്ളി പലപ്പോഴും ഇത്തരത്തിൽ എടുത്തിയാടുന്നൊരു സ്വഭാവക്കാരനാണെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹവും ചില ആളുകളും കൂടി ഏതാണ്ട് ഒരു സംഘത്തെ സൃഷ്ടിച്ച് അവിടെ വെച്ച് വണ്ടി ഇടിക്കുകയും അവരെ ആക്രമിക്കുകയും ചെയ്തതാണ്. ആ കല്യാണ വീട്ടിൽ, ഈ ഷാജൻ പോയിട്ടുള്ള കല്യാണ വീട്ടിൽ തന്നെ ഈ മാത്യൂസ് കൊല്ലപ്പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പിന്തുടർന്ന് വരികയായിരുന്നു എന്നെല്ലാമാണ് ഷാജൻ പറയുന്നത്. അപ്പോൾ ഷാജൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നൊരു കാര്യം, ഇത് സി പി എമ്മിൻ്റെ എന്തായാലും സംസ്ഥാന നേതൃത്വം പറഞ്ഞുകൊണ്ടല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, പകരം പ്രാദേശികമായ നേതൃത്വം ഒന്നില്ലെങ്കിൽ ആക്രമിക്കാൻ തീരുമാനിച്ചതാണ് ഷാജനെ. അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഒരു തോമസ് കൊല്ലപ്പള്ളിയുടെ ഒരു ഒരു എടുത്തുചാട്ടമോ വണ്ടി മുട്ടിയതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളോ ആണോ എന്ന് പോലും നമ്മൾ സംശയിക്കാവുന്ന ലെവലിലാണ് മറുനാടൻ ഷാജൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ട് ഈ പറഞ്ഞ പോലെ പുറത്തേക്ക് വിട്ടിട്ടുള്ള ഇൻഫർമേഷൻസ്. അതുകൊണ്ട് ഇത് രണ്ടാമത് പറഞ്ഞ ഒരു വണ്ടി ഇടിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില തർക്കങ്ങളാണ് എന്നുള്ളതാണ് എൻ്റെ പരിമിതമായ അന്വേഷണത്തിൽ പോലും എനിക്ക് അറിയാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ ഷാജൻ ചെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ വണ്ടി ഇടിച്ചതിന് ശേഷം ഇറങ്ങിയില്ല എന്നും അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്കുതർക്കമുണ്ടായിരുന്നു. ആ വാക്കുതർക്കമുണ്ടായതിൻ്റെ പേരിലാണ് ഇത്തരത്തിലുള്ള ഒരു അക്രമം ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ മറുനാടൻ ഷാജനെ ആക്രമിക്കണം എന്ന് സി പി എം ആണ് വിചാരിച്ചിരുന്നതെങ്കിൽ ആക്രമം എവിടെയൊന്നും കൊണ്ട് നിൽക്കില്ല. ബെൽറ്റ് ഊരിയില്ലെങ്കിൽ അവർ ബെൽറ്റ് അറുത്ത് മുറിച്ച് പുറത്തേക്ക് ഇറക്കാൻ ഇറക്കാൻ കഴിയുന്ന ആളുകളാണ്. നമ്മൾ ടി പി ചന്ദ്രശേഖരൻ്റെയൊക്കെ കേസിൽ കണ്ടിട്ടുണ്ട്. കാരണം ഒരു പരിചയമില്ലാത്ത കുറേ ആളുകൾ വന്ന് അദ്ദേഹത്തെ ബൈക്കിടിച്ച് വീഴ്ത്തുകയും അമ്പത്തിയൊന്ന് വെട്ടുവെട്ടി കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ സംഘടിതമായിട്ടുള്ള ഏതെങ്കിലും ആക്രമണമുണ്ടെങ്കിൽ അത് പ്രതിഷേധാർഹമാണ്, ഒരു സംശയവുമില്ല. അത്തരം പാർട്ടികൾ തന്നെ ഇവിടെ നിന്ന് ഇല്ലാതായി പോകും. അതിനെയൊന്നും പുതിയ ജനത ഒരിക്കലും സ്വീകരിക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. തോമസ് കൊല്ലപ്പള്ളിയെ പോലുള്ള ആളുകൾ ആക്രമണം നടത്തിയാലും അത് അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. അതിനെ നിസ്സാരവൽക്കരിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ അതൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ക്രൈമല്ല എന്ന് നമുക്ക് ആശ്വസിക്കാമെന്ന് മാത്രം. പക്ഷേ തോമസ് കൊല്ലപ്പള്ളി അടക്കം നാല് പേരെ ഇന്ന് കേരള പോലീസ് കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സർക്കിൾ ഇൻസ്പെക്ടർ അടക്കം ഷാജനെ ബന്ധപ്പെടുകയും ഷാജന് വീണ്ടും വലിയ സംരക്ഷണം ഒരുക്കുകയും അതുപോലെ നിരന്തരമായി നന്നായി തന്നെ കേസന്വേഷിക്കുകയും ചെയ്യുന്നു എന്നാണ് ഷാജൻ തന്നെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഷാജനോട് വലിയ വിരോധമുള്ള സി പി എം ഭരിക്കുന്ന അല്ലെങ്കിൽ ഷാജൻ തന്നെ നിരവധി വീഡിയോകളിലൂടെ വിമർശിച്ചിട്ടുള്ള പി ശശി അടക്കം അല്ലെങ്കിൽ സി പി എം അടക്കമുള്ള ആളുകൾ പോലും അത്ര വൈരാഗ്യ ബുദ്ധിയോടുള്ള നിലപാടല്ല എടുക്കുന്നതെന്നും ഈ കേസിൽ ആരെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പിടിക്കപ്പെട്ട എന്ന നിലപാടാണ് എടുത്തിട്ടുള്ളതും അങ്ങനെ അതിൽ നാല് പേരെ ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്നു എന്നുമാണ് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിൽ ചില സൂചനകൾ ഉണ്ടായതുകൊണ്ട് അതിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്താൻ വേണ്ടി നിങ്ങളോട് ഞാൻ ഈ കാര്യങ്ങൾ അറിയിച്ചു എന്ന് മാത്രം.